നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ആന്ധ്രാപ്രദേശിലെ ഒരു സെൻട്രൽ ജയിലിലാണ്. അതായത് തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ഒരു പ്രതിയോട് രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ഉള്ളൂ തൂക്കിക്കൊല്ലാൻ. ജയിലർ പോയി ചോദിക്കുകയാണ്, അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹം ബാക്കിയുണ്ടോ? അതായത് ഇനി മൂന്ന് ദിവസവും കൂടി മാത്രമേ നിനക്ക് ആയുസ്സുള്ളൂ, എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളത് നടത്തിത്തരാമെന്ന് പറഞ്ഞപ്പോഴേ ജയിലിൻ്റെ ചരിത്രത്തിൽ, അതായത് ഒരാൾ പോലും ഇതുപോലൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടാവില്ല. അയാൾ പറഞ്ഞ ആഗ്രഹം ഇതാണ്, എനിക്കൊരു ദിവസമെങ്കിലും എൻ്റെ ഭാര്യയുടെ കൂടെ ഒന്നുകൂടി കഴിയണം എന്നാണ് ഇയാൾ ജയിലറോട് പറഞ്ഞത്. ജയിലർ ഞെട്ടിപ്പോയി ശരിക്കും പറഞ്ഞ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ഇരുപത്തിയഞ്ച് വർഷത്തെ സർവീസിനിടയിൽ പലരെയും തൂക്കിക്കൊന്നിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരാൾ പോലും ഇങ്ങനെയൊരാവശ്യം മുന്നോട്ട് വെച്ചില്ല. ഏതായാലും അയാൾ പറ ജയിലർ പറഞ്ഞു, ഇത് എൻ്റെ പരിധിയിൽപ്പെടുന്നതല്ല, എങ്കിലും ഞാൻ മുകളിലോട്ട് റിപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ജഡ്ജി ഇയാളുടെ ആഗ്രഹം അങ്ങനെ ഉയർന്ന ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നു, അതുപോലെ ജഡ്ജിയെ അറിയിക്കുകയാണ്. ജഡ്ജി പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, അയാളുടെ ഭാര്യ ഭാര്യ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് നോക്കൂ. അതായത് ഇയാളൊരു സ്ത്രീയെ കൊലപ്പെടുത്തിയിട്ടാണ് ജയിലിൽ വന്നിരിക്കുന്നത്, ഒരു സ്ത്രീയെ മാനഭംഗപ്പെടുത്തിയിട്ടാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇയാളുടെ ഭാര്യ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് നോക്കൂ എന്നാണ് ജഡ്ജി പറഞ്ഞത്. ഈ ശോഭൻ എന്ന് പറയുന്ന വ്യക്തി ജയിലിലെത്താനുണ്ടായ സാഹചര്യം എങ്ങനെയാണെന്ന് നോക്കാം. പ്രമോദ്, ശോഭൻ എന്ന് പറയുന്ന രണ്ട് അയൽവാസികളെ, ഇവർ ഭയങ്കര സ്നേഹത്തിലാണ്. ഒരു ഒരേ ക്ലാസ്സിൽ പഠിച്ചവർ, ഒന്നിച്ച് ഉണ്ട്, ഒന്നിച്ച് ഉറങ്ങിയവർ, അങ്ങനെ ഭയങ്കരമായ ദോസ്തുക്കളാണ് ഈ രണ്ട് പേര്. കല്യാണം കഴിഞ്ഞപ്പോൾ അവരുടെ ഭാര്യമാരും അതുപോലെ തന്നെ മക്കളും അതുപോലെ തന്നെ ഇവർ പല സ്ഥലങ്ങളിലും ടൂർ പോക്കും ഒക്കെ ഒരുമിച്ച് തന്നെയാണ്. അങ്ങനെ രണ്ടു പേർക്കും ഒരു കമ്പനിയിൽ ജോലി കിട്ടുകയാണ്. വീട്ടിൽ നിന്നും കുറച്ച് അകലെയാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഇവർക്ക് വീട്ടിലെത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കമ്പനിയുടെ അടുത്ത് തന്നെ ഇവർ റൂമെടുത്ത് താമസിക്കുകയാണ് വാടകയ്ക്ക്. അങ്ങനെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ കമ്പനിയിൽ ജോലി ചെയ്യുമ്പോഴാണ് അരുണിമ എന്ന് പറയുന്ന പുതിയൊരു അക്കൗണ്ടൻറ്റ് അവിടെ വരുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ ശോഭനുമായിട്ടങ്ങ് അടുത്തു. അതായത് ശോഭൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കോമഡി പറയും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ചിരിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ ഈ പിന്നെ അരുണിമയും ശോഭനും നല്ലൊരു കമ്പനിയായി. പ്രമോദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരാളാണ്, അധികമൊന്നും സംസാരിക്കത്തില്ല, ആളൊരു പാവത്താനാണ് കണ്ടു കഴിഞ്ഞാൽ. ഏതായാലും അങ്ങനെ ഈ ശോഭൻ്റെയും അരുണിമയുടെയും കമ്പനി ഈ പ്രമോദിന് അങ്ങടങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരുണിമ വന്നതിൽ പിന്നെയാണ് ഞാൻ ഇങ്ങനെ, അതായത് എന്നെ പിന്നെ എൻ്റെ അടുത്തു നിന്നും ശോഭൻ അകന്നുപോയത് ഈ അരുണിമ കാരണമാണ് എന്നുള്ളതിൽ ഈ പ്രമോദ് ഭയങ്കര ദുഃഖത്തിലായിരുന്നു. അതായത് എന്നും വൈകുന്നേരം അരുണിമയായിട്ട് ഇവർ പുറത്തു പോകുന്നു, അവർ രാത്രിയോടുകൂടി തിരിച്ചു വരുന്നു. അങ്ങനെയൊക്കെ ആയിട്ടൊരു പ്രമോദ് ഒരു വല്ലാത്ത പിടിച്ച ഒരവസ്ഥയിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രമോദും ശോഭനും കൂടിയിട്ട് ഇങ്ങനെ അകന്നകന്ന് പോകാൻ തുടങ്ങി എന്നുള്ളതാണ്. ഒരു ദിവസം പ്രമോദ് പറഞ്ഞു ശോഭനോട്, എന്നെയും കൂടി ഒന്ന് പരിചയപ്പെടുത്തൂ, അതായത് എനിക്കും കൂടി ഒന്ന് അരുണിമയെ പരിചയപ്പെടുത്തി തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശോഭൻ പറഞ്ഞു, ഇതൊക്കെ ആരെങ്കിലും പരിചയപ്പെടുത്തി തന്നിട്ടാണോ? നമ്മുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫല്ലേ, നിനക്കെന്താ അങ്ങോട്ട് സംസാരിച്ചൂടെ എന്ന് പറഞ്ഞപ്പോഴേ പ്രമോദ് രണ്ട് മൂന്ന് പ്രാവശ്യം ശ്രമിച്ചെങ്കിലും അരുണിമ അധികം അടുത്തില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രമോദിന് എന്താണെന്നറിയില്ല, അരുണിമക്ക് അങ്ങനെ അങ്ങ് ഇഷ്ടമല്ലാത്ത രീതിയിൽ, അതായത് ഒരു പിന്നെ അത്ര ലോക്യം വേണ്ട എന്നുള്ള രീതിയിൽ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രമോദും അതുപോലെ ശോഭനും താമസിക്കുന്ന വീട്ടിൽ വരെ പോകും. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ അരുണിമ പ്രമോദിൽ നിന്നും ഒരു അകലം പാലിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം, ഒരു ലീവ് ദിവസമാണ്. അന്ന് ഈ ശോഭൻ ഉച്ചയോട് കൂടിയിട്ട് മാർക്കറ്റിലേക്ക് പോയിരിക്കുകയാണ്. ആ സമയത്താണ് ഈ അരുണിമ അവിടെ വന്നിരിക്കുന്നത്. അരുണിമ വന്നു, ബെല്ലടിച്ചു. ബെല്ലടിച്ചപ്പോഴേ പ്രമോദ് പോയി വാതിൽ തുറന്നു. പ്രമോദ് പറഞ്ഞു കയറിയിരിക്കൂ, പിന്നെ ശോഭൻ മാർക്കറ്റിൽ പോയിട്ടാണ് ഉള്ളത് എന്ന് പറഞ്ഞു. ഏതായാലും അരുണിമ കയറിയിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രമോദ് എന്ന് പറയുന്നൊരു വ്യക്തി ഒരു പാവത്താനാണ്. അതായത് വേറെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് അരുണിമക്കറിയാം. അതുകൊണ്ട് തന്നെ വളരെ ധൈര്യപൂർവം ആ വീട്ടിലേക്ക് കയറിയിരുന്നു എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രമോദ് അകത്തു പോകുന്നു. പ്രമോദ് അകത്തു പോയിട്ട് ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അതായത് പ്രമോദിൻ്റെ മനസ്സിലുള്ള ആ ഒരു പിന്നെ ഒരു ഇതുണ്ടല്ലോ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാമം, ആ കാമഭ്രാന്ത് ഉണർന്നു എന്നുള്ളതാണ്. അതായത് താൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചൊരു കാര്യമാണ്, ഇനി ഇങ്ങനെ ഒരു ചാൻസ് കിട്ടത്തില്ല. ഞാൻ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അരുണിമ എൻ്റെ അടുത്തേക്ക് അടുക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതെനിക്ക് കിട്ടിയ ഒരു ഈ ഒരു ചാൻസാണ്. ഈ ചാൻസ് കഴിഞ്ഞാൽ പിന്നെ ഇനി ചാൻസ് കിട്ടില്ല. അതായത് ഈ പിന്നെ ശോഭൻ വരാൻ വേണ്ടിയിട്ട്, മാർക്കറ്റിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട് എങ്ങനെയും രണ്ട് മണിക്കൂർ എങ്ങനെയും കഴിയുമെന്ന് ഈ പ്രമോദിന് മനസ്സിലായി. അങ്ങനെ പിന്നെ പ്രമോദ് പെട്ടെന്ന് ഹാളിലേക്ക് വരുമ്പോഴേ അവിടെ സോഫയിലിരുന്നു കൊണ്ട് എന്തോ ഒരു മാഗസിൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അരുണിമ. പെട്ടെന്ന് തന്നെ ഈ പിന്നെ പ്രമോദ് പോയിട്ട് അരുണിമയെ അങ്ങ് ചുംബിക്കുകയാണ്. പതറിപ്പോയ അരുണിമ കയ്യിലുണ്ടായിരുന്ന ബാഗ് കൊണ്ട് ഈ പ്രമോദിനെ ശക്തിയായിട്ട് അടിച്ചു. അടിയിൽ കുറച്ച് വേച്ചു പോയ പ്രമോദ് തിരിച്ച് ഒരു തള്ളു വെച്ച് കൊടുത്തപ്പോഴേ അവിടെ വീണപ്പോഴേ എവിടെയോ തലയിടിച്ചിട്ട് ബോധരഹിതയായി അരുണിമ. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രമോദ് തൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുകയാണ്. ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കഴിഞ്ഞതിന് ശേഷം അർദ്ധമയക്കത്തിൽ അരുണിമ കണ്ണു തുറന്നപ്പോഴേ പെട്ടെന്ന് തന്നെ ഇനി ഇവളെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങിപ്പോകും എന്നുള്ള ഇതിൽ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തി പെട്ടെന്ന് പരിഭ്രാന്തിയോട് കൂടിയിട്ട് വെളിയിലേക്ക് വന്നു. നല്ല ഡ്രസ്സൊക്കെ മാറ്റി അങ്ങനെ വെളിയിലേക്ക് വന്ന പ്രമോദ് നേരെ പിന്നെ പുറത്തേക്ക് പോയി. പുറത്തു പോകുമ്പോൾ കാണുന്ന കാഴ്ച ശോഭൻ അങ്ങ് ഇങ്ങോട്ട് നടന്നു വരുന്നതാണ്. അങ്ങനെ ശോഭൻ നടന്നു വരുന്ന വഴിയിൽ കൂടിയാണ് പ്രമോദിന് പുറത്തേക്ക് പോകേണ്ടത്. പ്രമോദ് അവിടെ നിന്നും ഒളിച്ചിരുന്നു. ഒളിച്ചിരുന്നതിന് ശേഷം പെട്ടെന്ന് അപ്പുറത്തുള്ള ഒരു പബ്ലിക് ബൂത്തിൽ പോയിട്ട് ഫോൺ ചെയ്യുകയാണ്. പോലീസിന് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഇവിടെ ഇന്ന സ്ഥലത്തൊരു കൊലപാതകം നടക്കുന്നുണ്ട്, ഇപ്പോഴും വന്നു കഴിഞ്ഞാൽ പ്രതിയെയും കൂടി പിടിക്കാമെന്ന് പറയുകയും അങ്ങനെ പിന്നെ ഇതൊന്നും അറിയാതെ ഈ ശോഭൻ നേരെ വീട്ടിലേക്ക് കയറുകയാണ്. ചെരുപ്പ് കണ്ടപ്പോൾ തന്നെ ശോഭന് മനസ്സിലായി അരുണിമ വന്നിട്ടുണ്ടെന്ന്. അരുണിമ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാൻ പറഞ്ഞിട്ടാണ് ശോഭൻ മാർക്കറ്റിലേക്ക് പോയിരിക്കുന്നത്. അങ്ങനെ ശോഭൻ അകത്ത് കയറുമ്പോൾ ഞെട്ടിപ്പോയി, അതാ വീണ് കിടക്കുന്നു അരുണിമ. അതുമാത്രവുമല്ല ദേഹത്ത് തുണിയൊന്നുമില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ അവിടെയുള്ള ഒരു ബെഡ്ഷീറ്റ് എടുത്ത് പുതപ്പി ക്കുകയും പെട്ടെന്ന് അരുണിമ എന്ന് വിളിക്കുകയും ചെയ്തു. കുറേ നേരം വിളിച്ചിട്ടൊന്നും ഇത് ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അകത്ത് പോയിട്ട് കുറച്ച് വെള്ളമെടുത്തിട്ട് മുഖത്ത് കൊട തെളിച്ചു എന്നുള്ളതാണ്. മുഖത്ത് തെളിച്ചപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ പ്രതികരണവുമില്ല. പെട്ടെന്ന് പുറത്ത് വരുമ്പോഴേക്കും പുറത്ത് പോലീസുണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർ പിടിച്ചു. പോലീസുകാരോട് പറഞ്ഞു, ഞാനല്ല ചെയ്തത്, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാൻ ഒരു പോലീസുകാരനും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രമോദ് ദൂരെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ശോഭന് ഒരു വാക്കുമില്ല. അങ്ങനെ പോലീസുകാർ നേരെ ശോഭനെ തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ശോഭന് വാദിക്കാൻ വേണ്ടിയിട്ടൊരു നല്ല വക്കീൽ പോലും ഉണ്ടായില്ല എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ക്രൂരമായ ഒരു സംഭവം ചെയ്തത് കൊണ്ട് തന്നെ ശോഭന് വേണ്ടിയിട്ട് ഒരാളും ഹാജരാവൂല. അതുപോലെ തന്നെയാണ് ശോഭനെ എല്ലാവരും വെറുത്തു എന്നുള്ളതാണ്. അങ്ങനെ എങ്ങനെയും ശോഭന് ശിക്ഷ കിട്ടിയേ മതിയാവൂ എന്നുള്ള തരത്തിലായി. ബന്ധുക്കളാരും അങ്ങോട്ട് പോയിട്ടില്ല. അതുപോലെ തന്നെ ഭാര്യയും മക്കളും അവളുടെ വീട്ടിലേക്ക് പോയി. എന്താണെന്ന് വെച്ചാൽ ശോഭനെ ടോട്ടലി എല്ലാവരും വെറുത്തിരിക്കുന്നു. അങ്ങനെ ഇരിക്കെ പിന്നെ അങ്ങനെ ഈ പിന്നെ വിധിയൊക്കെ വന്നു. അതായത് വിധി വന്നിരിക്കുന്നത് തൂക്കിക്കൊല്ലാനാണ് വിധി വിധിച്ചിരിക്കുന്നത്. ആ തൂക്കിക്കൊല്ലാൻ മൂന്നോ നാലോ ദിവസം ബാക്കിയുള്ളപ്പോഴാണ് ഈ ശോഭൻ പറയുന്നത്, എനിക്കെൻ്റെ ഭാര്യയുടെ കൂടെ ഒരു ദിവസമെങ്കിലും കഴിയണമെന്ന്. അങ്ങനെ ഒരു കോൺസ്റ്റബിളിനെ നേരെ ഭാര്യയുടെ അടുത്തേക്ക് അയക്കുകയാണ്. ഭാര്യയോട് പോയിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാലോ? അറിയാം സാർ. അതായത് നിങ്ങളുടെ ഭർത്താവിന് ഇനിയൊരു മൂന്നോ നാലോ ദിവസം മാത്രമേ അദ്ദേഹം ഈ ഭൂമിയിലുണ്ടാവുള്ളൂ. എല്ലാം ശരിയായിരിക്കുകയാണ്. എല്ലാ കോടതിയും അദ്ദേഹത്തിൻ്റെ അപ്പീല് തള്ളിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇന്ന ദിവസം തൂക്കിലേറ്റും. പക്ഷെ അദ്ദേഹത്തിന് ഒരു ആഗ്രഹമുണ്ട്. അതായത് അദ്ദേഹത്തിന് ഈ തൂക്കിലേറ്റുന്നതിന് മുന്നേ നിങ്ങളോടുകൂടി ഒരു ദിവസമെങ്കിലും കഴിയണമെന്നാണ് അയാൾ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതൊന്ന് അറിഞ്ഞിട്ട് വരാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഏതായാലും ഭാര്യ പറഞ്ഞു, ഞാൻ എനിക്ക് സമ്മതമാണെന്ന് പറയുകയാണ്. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജഡ്ജി പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ഒരു ഒരു പെണ്ണും ഇത് സമ്മതിക്കത്തില്ല. അതായത് ഒന്നാമത് ഇതുപോലെയൊരു കേസിൽ പെട്ടതുകൊണ്ട് തന്നെ ഈ പിന്നെ ഭർത്താവിനോട് നല്ല രീതിയിലുള്ള വെറുപ്പുണ്ടാകും എന്നുള്ളതാണ്. ഏതായാലും ഈ പിന്നെ ഈ സ്ത്രീ, അതായത് ഈ യുവതി സമ്മതിച്ചു. അങ്ങനെ ഇന്ന ഒരു ദിവസം ഈ പിന്നെ സ്ഥലത്തേക്ക് വരികയാണ്, ജയിലിലേക്ക് വന്നു. ജയിലിലേക്ക് വന്ന് ഇവർക്ക് പ്രത്യേകമായിട്ടൊരു സെല്ല് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് പുറത്തൊന്നും വിടാൻ കഴിയില്ല, സെല്ലിൻ്റെ ഉള്ളിൽ മാത്രമേ കഴിയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജയിലറി അവിടെ ഒരു സൂത്രപ്പണിയും കൂടി ഒപ്പിച്ചിരുന്നു. അതായത് അവിടെ എന്താണ് നടക്കുന്നത് എന്നറിയാൻ, എന്താണ് ഇവർ പറയുന്നത് എന്നറിയുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഒരു റിക്കാർഡർ വെക്കുകയാണ്. ആ റിക്കാർഡർ ആണെങ്കിൽ ജയിലിലെ കൺട്രോൾ റൂമുമായി ബന്ധിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു ജയിൽ റൂമിലേക്ക് ഇത് പിന്നെ ശോഭനെ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ശോഭൻ്റെ ഭാര്യയും രണ്ടുപേരെയും അതിൻ്റെ ഉള്ളിലാക്കിയതിന് ശേഷം ഇവർ പുറത്ത് നിന്നത് ലോക്ക് ചെയ്യുകയാണ്. ലോക്ക് ചെയ്ത് എല്ലാ തടവുകാരെയും അല്ലെങ്കിൽ എല്ലാ ഉദ്യോഗസ്ഥരോടും പറഞ്ഞ് ഇനി നിങ്ങളെല്ലാവരും പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മൂന്ന് ഉദ്യോഗസ്ഥർ, ഈ ജയിലറും അതുപോലെ തന്നെ കൺട്രോൾ റൂമിലെ രണ്ടുപേരും ഇവർ ചേർന്ന് അവിടെ നടക്കുന്ന സംഭാഷണങ്ങൾ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്.
അപ്പോൾ അവിടെ പിന്നെ ശോ ശോഭനും അതുപോലെ തന്നെ ഭാര്യയും കുറേ നേരം മുഖത്തോട് മുഖം നോക്കി. അപ്പോൾ തന്നെ ഭാര്യ പറഞ്ഞു, എന്തിനാണ് നിങ്ങളിത് ചെയ്തത്? എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് അവളെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് അവളെ കല്യാണം കഴിച്ച് കൂടെ താമസിപ്പിച്ചുകൂടായിരുന്നോ? ഇങ്ങനെ ഒരു ഗതി വരുമായിരുന്നോ എന്നൊക്കെ പറഞ്ഞു. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അച്ഛനെങ്കിലും ഉണ്ടാകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഈ ശോഭൻ്റെ ഭാര്യ കരയാൻ തുടങ്ങി. അപ്പോൾ തന്നെ ഈ ശോഭൻ്റെ ഭാര്യയുടെ കാൽക്കൽ വീണിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ മറന്നൊന്നും ചെയ്തിട്ടില്ല. അതായത് അരുണിമ എൻ്റെ സഹപ്രവർത്തക മാത്രമല്ല, എൻ്റെ സഹോദരിയായിരുന്നു. അവളുടെ അച്ഛനും അമ്മയും ഒരു അപകടത്തിൽ മരിച്ചതാണ്. അതിനുശേഷം അവളുടെ കഥയൊക്കെ പറഞ്ഞപ്പോഴേ അവളോട് ഞാനാ പറഞ്ഞത്, നിനക്കൊരു പിന്നെ ചേട്ടനുണ്ട്, അതുപോലെ തന്നെ ഒരു ചേട്ടത്തെ അമ്മയുണ്ട് എന്ന് ഞാനാണ് പറഞ്ഞത്. അടുത്ത അവധിക്ക് വരുമ്പോഴേ അവളും നമ്മളുടെ വീട്ടിലേക്ക് വരാനിരിക്കുന്നതായിരുന്നു എന്നൊക്കെ ഈ ശോഭൻ പറഞ്ഞു. അപ്പോഴ് പെട്ടെന്ന് സംശയത്തോട് കൂടിയിട്ട് ശോഭൻ്റെ ഭാര്യ നോക്കിയിട്ട് ചോദിച്ചു, അപ്പോൾ പിന്നെ ഈ ചെയ്തതൊക്കെ ആരാണ്? അതായത് അവിടെ ആരാണ് ഇതൊക്കെ ചെയ്തത്? അപ്പോൾ ചോദിച്ചു, നിനക്ക് ഇനിയും മനസ്സിലായില്ലേ? ഈ അതായത് എൻ്റെ കൂട്ടുകാരനുണ്ടല്ലോ, അതാ പിന്നെ പ്രമോദ്, അവനായിരുന്നു അന്ന് ആ വീട്ടിലുണ്ടായിരുന്നത്. അവനെ പിന്നീട് ഞാൻ കണ്ടിട്ടില്ല. അവൻ്റെ പേര് പറഞ്ഞിട്ട് ആരും ശ്രദ്ധിച്ചിട്ട് കൂടിയില്ല. അതുമാത്രവുമല്ല, നമ്മുടെ വീട് ആക്രമിക്കാനും അതുപോലെ നിന്നെയും മക്കളെയും ഉപദ്രവിക്കാനൊക്കെ മുൻപന്തിയിൽ നിന്നത് ഈ പ്രമോദല്ലേ? അപ്പോൾ ആരാണ് ചെയ്തിട്ടുണ്ടാകുക, പ്രമോദല്ലേ എന്ന് ചോദിക്കുകയും അങ്ങനെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജയിലർ പിന്നെ ഈ പിന്നെ ഈ റിക്കാർഡിലൂടെ ഇവരുടെ ചെവിയിലേക്ക് വന്നുകൊണ്ടിരുന്നു. ഇത് കേട്ട് പിന്നെ ഈ മൂന്ന് പേരും തമ്മിൽ പരസ്പരം നോക്കി. അതായത് നമ്മളൊരു നിരപരാധിയെയാണ് തൂക്കിക്കൊല്ലാൻ പോകുന്നത് എന്ന് ജയിലർക്ക് തോന്നി. ഏതായാലും പിന്നെ വീണ്ടും അവിടെ നിന്നും ശബ്ദം വരാൻ തുടങ്ങി. അതായത് എനിക്ക് നിന്നെ മാത്രമേ ബോധിപ്പിക്കേണ്ടൂ, നീ മാത്രം അറിഞ്ഞാൽ മതി, നിന്നെ മാത്രമേ എനിക്ക് വിശ്വസിപ്പിക്കണ്ടൂ, എനിക്കിവിടെ ഒരു കോടതിയെയും വിശ്വസിപ്പിക്കണ്ട, അല്ലെങ്കിൽ ഒരു നാട്ടുകാരെയും വിശ്വസിപ്പിക്കണ്ട, പക്ഷേ സത്യം നീ അറിയണം, നിന്റെ ചേട്ടൻ നശിച്ചിട്ടില്ല, അതായത് ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണ് എന്ന് പറയുകയും ഇവർ രണ്ടുപേരും ചേർന്ന് അവിടെ കെട്ടിപ്പിടിച്ച് കരയുകയും ചെയ്യുകയാണ്. കുറേ പിന്നെ രാത്രിയായതിനു ശേഷം ഇവർ രണ്ടുപേരും അന്നത്തെ ദിവസം ഫുള്ളായിട്ട് ഉറങ്ങാതിരുന്നു. അതായത് ജയിലർ വിചാരിച്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെന്തോ ആഗ്രഹം, അതായത് ഇവൻ്റെ പിന്നെ ലൈംഗികപരമായിട്ടുള്ള ആഗ്രഹം സാധിക്കാനുണ്ട് എന്നാണ് ജയിലറൊക്കെ കരുതിയത്. ഏതായാലും ഈ റെക്കോർഡ് ഫുൾ റെക്കോർഡാക്കിയതിന് ശേഷം പിറ്റേന്ന് രാവിലെ തന്നെ ഇത് മേലുദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ ജഡ്ജിക്കും കൊണ്ട് കൊടുക്കുകയാണ്. ജഡ്ജിയും മേലുദ്യോഗസ്ഥരും എല്ലാവരും ഈ ഒരു റെക്കോർഡ് കേട്ടു. അപ്പോൾ തന്നെ ജഡ്ജി ഒരു കാര്യം ചെയ്തു, ഈ വധശിക്ഷ തൽക്കാലത്തേക്ക് സ്റ്റേ ചെയ്യാൻ പറയുകയും ഈ ഒരു കേസിൽ തുടരന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ തുടരന്വേഷണത്തിൽ പ്രമോദിനെ ചോദ്യം ചെയ്യുന്നു. പ്രമോദ് കുറ്റമെല്ലാം സമ്മതിക്കുന്നു. അതിനുശേഷം പ്രമോദിനെ ജയിലിലടക്കുകയാണ്. പ്രമോദിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശോഭനെ ഒരു രണ്ടോ മൂന്നോ മാസത്തിന് ശേഷം ശോഭൻ്റെ വധശിക്ഷയും അതുപോലെ തന്നെ ശിക്ഷയും എല്ലാം റദ്ദ് ചെയ്യുകയും ഗവൺമെൻറ് ഒരു തുക നഷ്ടപരിഹാരമായി കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ പിന്നെ ശോഭൻ പുറത്തേക്ക് വന്നു, ഭാര്യയും കുട്ടികളുമായിട്ട് വളരെ സന്തോഷത്തോടു കൂടി. അതായത് ആ ഒരു ജയിലർ കാരണം മാത്രമാണിത്. വേറെ ഏതെങ്കിലും ആളാണെങ്കിൽ ഒരിക്കലും ഇത് സമ്മതിക്കത്തില്ല. ഒരു ജയിലർമാർ പോലും സമ്മതിക്കാത്ത ഒരു കാര്യമാണ് ഈ ജയിലർ മേലുദ്യോഗസ്ഥരെ അറിയിച്ചതും അതുപോലെ തന്നെ ജഡ്ജിയെ അറിയിച്ചും ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ ഭാര്യ ചെയ്തിരിക്കുന്നത് ഒരു വലിയ മഹത്തായ കാര്യം തന്നെയാണ്. തൻ്റെ ഭർത്താവ് ഏതാനും ദിവസങ്ങൾ മാത്രമേ ഭൂമിയിലുണ്ടാവുകയുള്ളൂ, അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ എന്തിനാണ് എന്നോട് ഒരു ദിവസം കൂടി കഴിയാൻ പറഞ്ഞത് എന്നുള്ള ആ ഒരു ഇത്, ആ ഒരു ക്ഷണം സ്വീകരിച്ച ആ സഹോദരിയും ബിഗ് സല്യൂട്ട് അർഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നോട്ട്. നന്ദി, നമസ്കാരം.